ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സോ ഇന്നലെ നമ്മളിപ്പോൾ സ്‌മൃതി അതേപോലെ തന്നെ jesna salim തമ്മിലുള്ള ഇഷ്യൂസ് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പുള്ളിക്കാരത്തി സ്‌മൃതി എന്ന് പറഞ്ഞ പെൺകുട്ടിനെ പറ്റി അപവാദം പറഞ്ഞു. പുള്ളിക്കാരത്തി കൊയിലാണ്ടി ഒരു ഹോസ്പിറ്റലിൽ വെച്ചിട്ട് ഈ സ്മൃതിയെ അബോർഷൻ നടത്താൻ വേണ്ടിയിട്ട് വന്നു എന്നുള്ള രീതിയിൽ കണ്ടതായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം എന്താണ് നമ്മൾ മിക്ക യൂട്യൂബേഴ്സും ഈ സ്മൃതിയെ സപ്പോർട്ട് ചെയ്തിട്ട് വീഡിയോസ് ചെയ്യുകയും സ്‌മൃതി അതിൻ്റെ വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവരുടെ ഒരു വോയിസ് റെക്കോർഡൊക്കെ പുറത്തു വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ സ്‌മൃതി ആവശ്യപ്പെട്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ jesna salim-ന്റെ ഇട്ട വീഡിയോസ് ഞാൻ എൻ്റെ യൂട്യൂബിൽ നിന്നും ഹാൻഡിൽസ് ഞാൻ ഡിലീറ്റ് ചെയ്യാം. അതേപോലെ തന്നെ jesna salim അതേപോലെ തന്നെ എൻ്റെ വീഡിയോസ് ഡിലീറ്റ് ചെയ്യാൻ വേണം. അതേപോലെ തന്നെ ഈ ഒരു അപവാദം പറഞ്ഞതിന് സോഷ്യൽ മീഡിയയിൽ എവിടെയൊക്കെ നിങ്ങൾ വീഡിയോസ് ഇട്ടിട്ടുണ്ടാവോ അവിടെയൊക്കെ jesna salim വന്നിട്ട് മാപ്പ് പറയണമെന്നൊരു രീതിയിൽ ഒരു വോയിസ് ക്ലിപ്പ് നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു റിപ്ലൈ ആയിട്ടാണ് ഈ എന്താ പറയുക jesna salim പറഞ്ഞത്, ഞാൻ പോസ്റ്റ് ഡിലീറ്റ് ചെയ്യും പക്ഷേ എവിടെയും മാപ്പ് പറയില്ല എന്നുള്ളത്. അത് ശരിയല്ലല്ലോ. ഒരാളെ പറ്റിയിട്ട് ഒരാൾ ഒരു തെറ്റ് പറയുമ്പോഴത്തേക്കും അല്ലെങ്കിൽ ഒരു അപവാദം പറയുമ്പോഴത്തേക്കും ആ ഒരു പോസ്റ്റ് കിട്ടിയ ആ ഒരു പോസ്റ്റ് ഡിലീറ്റ് ചെയ്തുകൊണ്ട് മാത്രം അതിൻ്റെ ഒരു പരിഹാരം ആവില്ല. ആ ഒരു കുട്ടിയുടെ ആ ഒരു വീഡിയോ പല ആൾക്കാരും പല ഇതിലേക്കൊക്കെ പോയിട്ടുണ്ടാവും, മനസ്സിലായില്ലേ? അപ്പൊ അത് ഇവർ മാപ്പ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനൊരു സൊല്യൂഷൻ ആവുള്ളൂ. അപ്പൊ അതിനാണ് സ്‌മൃതി പറഞ്ഞത്, നിങ്ങൾ ആ ഒരു വീഡിയോ ഡിലീറ്റ് ചെയ്യാൻ വേണം. അതേപോലെ തന്നെ എവിടെയൊക്കെ നിങ്ങൾ ആ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടാവും അതിൽ നിങ്ങളൊരു മാപ്പ്, സ്മൃതിക്ക് ഒരു മാപ്പ്, ഈ ഒരു വീഡിയോ ഞാൻ ഇങ്ങനെ തെറ്റായിട്ട് ചെയ്തതെന്ന് പറഞ്ഞിട്ടൊരു മാപ്പ് ചെയ്യണമെന്ന് പറഞ്ഞപ്പോഴത്തേക്കും അത് ചെയ്തില്ല എന്നുള്ളതിലാണ് പറഞ്ഞത്. അപ്പൊ പിന്നെ വീഡിയോ ഡിലീറ്റ് ചെയ്തിട്ട് കാര്യമില്ല എന്നുള്ള രീതിയിൽ എന്ത് ചെയ്യുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ സ്‌മൃതി സൈബർ പോലീസിൽ കേസ് കൊടുക്കുകയും അതേപോലെ തന്നെ അവരുടെ ആ ഒരു jesna salim-ലെ ആ ഒരു പോസ്റ്റ് ചെയ്ത ആ ഒരു വീഡിയോ ഡിലീറ്റ് ആക്കുകയും ചെയ്തിട്ടുണ്ട്. അത് സൈബർ പോലീസിന്റെ ഭാഗത്തു നിന്നാണോ ഡിലീറ്റ് ആക്കിയത് അല്ലെങ്കിൽ ഈ jesna salim തന്നെയാണ് ഡിലീറ്റ് ചെയ്തത് എന്നുള്ളത് അറിയത്തില്ല. നമുക്ക് എന്തായാലും അതിനുശേഷം പിന്നീട് jesna salim പിന്നെയും ഒരു വീഡിയോ അതിനെ ന്യായീകരിച്ചിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. നമുക്ക് ആ ഒരു വീഡിയോ കേട്ട് നോക്കാം.
തെറ്റ് ചെയ്യാത്തവൻ എന്തിനു ഭയക്കണം?
ഫസ്റ്റ് ചോദിക്കുന്നത് തെറ്റ് ചെയ്യാത്തവൻ എന്തിനു ഭയക്കണം എന്നാണ് ചോദിക്കുന്നത്. അപ്പൊ നിങ്ങൾ എന്തിനാണ് ആ ഒരു വീഡിയോ ഡിലീറ്റ് ചെയ്തത്? നിങ്ങൾ തെറ്റ് ചെയ്തിട്ടില്ലല്ലോ, നിങ്ങൾ കണ്ടിട്ടുണ്ടെന്നല്ലേ പറയുന്നത്. അപ്പൊ നിങ്ങൾക്ക് അത് അത്രയും സത്യസന്ധത എന്നാണ് പറയുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ള ബോധ്യം നിങ്ങൾക്കുണ്ടെങ്കിൽ എന്തിനാണ് നിങ്ങൾ ആ ഒരു വീഡിയോ ഡിലീറ്റ് ചെയ്തത്?
ഇല്ലേ? നമ്മളൊരാൾ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ കാലം അത് തെളിയിക്കില്ലേ? പിന്നെ എന്തിനാണ് ഓരോരുത്തർ ഭയക്കുന്നത്? ഞാൻ ഇന്നലെ ഒരു വീഡിയോ ചെയ്ത് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ കുട്ടി തെറ്റൊന്നും ചെയ്തിട്ടില്ലേ? ആ കുട്ടി എന്തിനാ ഇത്ര വെപ്രാളപ്പെടുന്നത്? ആ കുട്ടി എന്തിനാ ഇങ്ങനെ ടെൻഷനാവുന്നത്?
ആ കുട്ടിയെ തെറ്റും ചെയ്തിട്ടില്ലെന്ന് ഞങ്ങൾക്ക് കണ്ട ആൾക്കാർക്ക് എല്ലാവർക്കും മനസ്സിലാവും. കാരണം ആ ഒരു കുട്ടിയുടെ ആ ഒരു ആർജവം മനസ്സിലായില്ലേ? നമ്മളെ പറ്റിയിട്ട് ഒരാളൊരു തെറ്റ് പറയുമ്പോഴത്തേക്കും നമ്മൾ അത് ചെയ്തിട്ടുണ്ടെങ്കിലാണ് നമ്മൾ അതിനെതിരെ പ്രതികരിക്കാതിരിക്കുക. അല്ലെങ്കിൽ നമ്മൾ ആ ഒരു പ്രതികരണം കാണുമ്പോഴത്തേക്കും നമുക്ക് മനസ്സിലാവും അല്ലേ? ഇപ്പൊ ആ ഒരു കുട്ടി മിണ്ടാതിരുന്നു വെച്ചെങ്കിൽ എന്താ പറയാ, ഇത് ഇത്രയും വലിയ കുറെ ആളുകൾക്ക് എത്തത്തില്ലായിരുന്നു, മനസ്സിലായില്ലേ? പക്ഷെ ഇതിൽ ആ ഒരു കുട്ടി നല്ലപോലെ പ്രതികരിക്കുകയും ചെയ്ത് അതേപോലെ തന്നെ ആ ഒരു പ്രതികരണത്തിൽ നമുക്ക് മനസ്സിലാകുകയും ചെയ്തിട്ടുണ്ട് ആ പെൺകുട്ടിയുടെ സൈഡിൽ നിന്ന് ഇങ്ങനത്തെ ഒരു സംഭവം നടന്നിട്ടില്ല. കാരണം അതിൽ ആ പെൺകുട്ടി പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കൊയിലാണ്ടിയിൽ ഈ പറഞ്ഞ ഹോസ്പിറ്റലിൽ പോയിട്ട് അവിടുത്തെ റെക്കോർഡ്സ് ഒക്കെ വെച്ചിട്ട് ആ ഒരു ഹോസ്പിറ്റലിനെ കൊണ്ടും ജസ്നക്കെതിരെ കേസ് കൊടുക്കും എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നമുക്ക് അത്രയും ആ ഒരു സ്റ്റേറ്റ്മെന്റ് കാണുമ്പോഴത്തേക്ക് തന്നെ നമുക്ക് മനസ്സിലാവും ഈ ഒരു jesna salim പറയുന്ന ആ ഒരു അപവാദം ആ ഒരു കുട്ടി അവിടെ പോയിട്ടില്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാവും. അതേപോലെ തന്നെ ഈ കുട്ടി സ്‌മൃതി എന്ന് പറഞ്ഞ ആ ഒരു പെൺകുട്ടി 2-3 ജില്ലകളിലേ പോയിട്ടുള്ളൂ, ഈ കൊയിലാണ്ടി അങ്ങോട്ടൊന്നും പോയിട്ടൊന്നുമില്ല, മനസ്സിലായില്ലേ? അപ്പൊ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയുമ്പോഴത്തേക്ക് നമുക്ക് മനസ്സിലാവും ആരാണ് തെറ്റ് ചെയ്തത് ആരാണ് തെറ്റ് ചെയ്യാത്തതെന്നൊക്കെ ഉള്ളത് നമുക്ക് മനസ്സിലാവും.
ഞാൻ പറഞ്ഞത് പച്ചക്കള്ളമാണെന്ന് പറഞ്ഞിട്ട് അതും ആ കുട്ടി ഇന്നലെ തൊട്ടിട്ട് എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് ചെയ്തുകൊണ്ടിരിക്കുക. എൻ്റെ അടുത്ത് തെളിവുകളുണ്ട്. അപ്പോൾ ഇന്നലെ തൊട്ടിട്ട് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് ചെയ്തുകൊണ്ടിരിക്കുകയും അതേപോലെ ഇന്ന് രാവിലെ തൊട്ടിട്ട് എന്നെ കോൾ ചെയ്യുകയും ചെയ്തിട്ടുണ്ടായി. ഞാൻ കോൾ റെക്കോർഡ് സഹിതം എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. അപ്പോൾ ആ കുട്ടി പറയുന്നത് എന്താ വെച്ചാൽ, ഞാൻ ചെയ്ത വീഡിയോ റിമൂവ് ചെയ്യുകയും കൂടെ ആ കുട്ടിയോട് മാപ്പ് പറഞ്ഞൊരു വീഡിയോ ചെയ്ത് പോസ്റ്റ് ചെയ്യുകയും ചെയ്യണം, ഇല്ലെങ്കിൽ വർഗീയവാദിയാക്കിയിട്ട് എന്നെ മുദ്ര കുത്താൻ ശ്രമിക്കും എന്ന് വെച്ചാൽ
വർഗീയവാദിയാക്കിയിട്ട് നിങ്ങൾ മുദ്ര കുത്തേണ്ട ആവശ്യം പുള്ളിക്കാരത്തേക്ക് ഇല്ല, മനസ്സിലായി? അല്ലാണ്ട് തന്നെ നിങ്ങളുടെ ഈ ഒരു വീഡിയോസ് കണ്ടിട്ടുള്ള ആൾക്കാർ നിങ്ങളുടെ വീഡിയോസിൽ നിങ്ങളുടെ പേജിൻ്റെ അടിയിൽ ഓരോ കമന്റ്സ് എടുത്ത് നോക്കിയാൽ മതി. ആ കമന്റ്സ് നോക്കിക്കണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും ഈ കാണുന്ന ആൾക്കാർ നിങ്ങളെ ഏത് തരത്തിലാണ് ചിത്രീകരിക്കുന്നത് എന്നുള്ളത്.
ആ കുട്ടി ഒരു ഹിന്ദുവാണ്, ഹിന്ദു ആയതുകൊണ്ടാണ് ആ കുട്ടീനെ കുറിച്ച് അങ്ങനെ പറഞ്ഞത് എന്ന് വരുത്തി തീർക്കാൻ ആ കുട്ടി ശ്രമിക്കുന്നു. ഞാൻ പറഞ്ഞു നീ
ഒന്നും എവിടെയും പറഞ്ഞിട്ടൊന്നുമില്ല, മനസ്സിലായില്ല? അങ്ങനെ ഹിന്ദു ആയതുകൊണ്ടിട്ടാണ് ഇത് ആ കുട്ടിനെ പറ്റി വരുത്തി തീർത്തത് എന്നുള്ള രീതിയിലൊന്നും എവിടെയും പറഞ്ഞിട്ടൊന്നുമില്ല, മനസ്സിലായില്ല? ഇത് ഇവര് പറഞ്ഞത് പച്ചക്കള്ളമാണ്. ഇതിൽ ആ വോയിസ് റെക്കോർഡ് ഫുള്ള് ഞാൻ കേട്ട് നോക്കി, അതിൽ ഹിന്ദു ആയതുകൊണ്ട് എന്നുള്ള രീതിയിൽ എവിടെയും സ്‌മൃതി എടുത്ത് പറയുന്നില്ല. പുള്ളിക്കാരത്തി പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു ഇത് ഡിലീറ്റ് ചെയ്യണം, ഇല്ലെങ്കിൽ ഞാൻ കോൺഗ്രസിലും BJPയിലും ഒക്കെ പോയിട്ട് ഇവർക്കെതിരെ കംപ്ലൈന്റ് കൊടുക്കും എന്നുള്ള രീതിയിലുള്ള മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അല്ലാതെ ഹിന്ദു ആയതുകൊണ്ട് വർഗീയവാദിയാക്കും എന്നുള്ള കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല.
ഞാൻ പറഞ്ഞു നീ ചെയ്തോ, അതിൻ്റെ വോയിസ് ഡീറ്റെയിൽ സഹിതം എൻ്റെ കയ്യിലുണ്ട്. ഞാൻ പറഞ്ഞു നീ ചെയ്തോ, നോ പ്രോബ്ലം. ആ കുട്ടി തെറ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് എനിക്കോ ആ കുട്ടിക്കോ ആ കുട്ടിയുടെ വീട്ടുകാർക്കും നല്ല അസലായിട്ട് അറിയാം. അപ്പം പിന്നെ ഈ കുട്ടി എന്തിനാണ് എന്നെ വിളിച്ചിട്ട് ഇങ്ങനെ ഭീഷണിപ്പെടുത്തുന്നത്? അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ ആ വീഡിയോ റിമൂവ് ചെയ്യണമെന്നുണ്ട്, നീ എന്നെക്കുറിച്ച് അന്ന് ഞാൻ അന്ന് കണ്ട അന്ന് തൊട്ടിട്ട് നീ എന്നെക്കുറിച്ച് വേണ്ടാതീനം പറഞ്ഞിട്ട് വീഡിയോ ചെയ്യുന്നില്ലേ, അത് നീ റിമൂവ് ചെയ്താൽ ഞാനിത് റിമൂവ് ചെയ്യുമെന്ന് പറഞ്ഞു.
കണ്ടങ്ങോട്ടല്ല, സ്‌മൃതി ഏകദേശം കുറേ നാളുകളായിട്ട് ഈ jesna സലീമിനെ പറ്റിയിട്ടുള്ള വീഡിയോസ് കുറേ ഇടുന്നുണ്ട്. അത് കുറേ നാളുകൾ മുന്നേ ആയിട്ട് തന്നെ ഇടുന്നുണ്ട്, മനസ്സിലായി? ഇത് ഇവർ ഈ അടുത്താണ് ഇവരുടെ ശ്രദ്ധയിൽ പെട്ടെന്ന് തോന്നുന്നു ഈ ഒരു വീഡിയോ. അതിൽ തന്നെ അവർ പറയുന്നുണ്ട് അവരുടെ ആവശ്യം. ഇത് ഈ സംഭവം ഇവര് ഒന്നും കണ്ടിട്ടും അറിഞ്ഞിട്ടും പറയണമെന്നില്ല. ഇവർക്ക് ഇവരുടെ ആ ഒരു ആർട്ടിനെ സ്‌മൃതി വിമർശിക്കുമ്പോഴത്തേക്കും അതുപോലെ ഇവരുടെ പല ഉടായ്പകളും സ്‌മൃതി പൊളിച്ചെടുക്കുമ്പോഴത്തേക്കും അതിനോടുള്ള ഒരു പ്രതികാരം എന്നുള്ള രീതിയിലാണ് ഈ ഒരു പുള്ളിക്കാരത്തി ഈ ഒരു അപവാദം പറഞ്ഞത്. അതിന് മുന്നേ തന്നെ ഇവര് തന്നെ ഒരു വീഡിയോ പറയുന്നുണ്ട്, ഇവര് പോലീസ് സ്റ്റേഷനിൽ പോയപ്പോഴത്തേക്കും അവിടുത്തെ CIO SIO ആരെ പറഞ്ഞ് ഇവിടെ ഇതിന് കേസെടുക്കാനായിട്ടുള്ള ഒരു നിയമവശമൊന്നുമില്ല, നിങ്ങൾ എങ്ങനെയാണോ ആ ഒരു പെൺകുട്ടി പറഞ്ഞത് അതേപോലെ തന്നെ തിരിച്ച് പറയുക എന്നുള്ള സംഭവമാണ് പറഞ്ഞത്. അത് CI പറഞ്ഞത് ശരിയാണ്, നിങ്ങൾ തിരിച്ച് പറയണം. പക്ഷേ ഇതേ രീതിയിലുള്ള ഒരാളെ പറ്റി കള്ളക്കഥയും അപവാദയും ഒരു വിവാഹം പോലും കഴിക്കാത്ത ഒരു സ്ത്രീയെ പറ്റിയിട്ട് ഇത്രയും തരത്തിലുള്ള അപവാദം പറഞ്ഞിട്ടല്ല നിങ്ങൾ അതിനെതിരെ റിയാക്ട് ചെയ്യേണ്ടത്.
ഇത് റിമൂവ് ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പോൾ ആ കൊച്ചു പറയുന്നത് അത് അവൾക്ക് റിമൂവ് ചെയ്യാൻ പറ്റൂല എന്ന്.
അത് ശരിയാണ്. കാരണം സ്‌മൃതി ഒരിക്കലും അവരുടെ വീഡിയോസിൽ ഈ ജസ്റ്റിനെ പറ്റിയിട്ടുള്ള അപവാദമൊന്നും പറഞ്ഞിട്ടില്ല. അവർ ചെയ്യുന്ന കാര്യങ്ങൾ അതേപോലെ തന്നെ അവർ ഈ എന്താ പറയുക രണ്ട് സമുദായങ്ങളുടെയും ഇടയിൽ ഒരു വിക്ടിം കാർഡ് ഇറക്കിയിട്ടുള്ള കാര്യങ്ങൾ അത് വെച്ചിട്ട് അവർ ചെയ്യുന്ന ബിസിനസ് ആ കാര്യങ്ങളൊക്കെ പൊളിച്ചെടുക്കലാണ് സ്‌മൃതി ചെയ്തിട്ടുള്ളത്, മനസ്സിലായില്ലേ? അപ്പൊ അത് ആ ഒരു വീഡിയോസ് സ്‌മൃതി ഡിലീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്താ സ്മൃതിയുടെ ക്രെഡിബിലിറ്റിനെ ഇത് ചോദ്യം ചെയ്യുക. അവർക്ക് അതിൽ ഏതെങ്കിലും തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ സ്‌മൃതി ഡിലീറ്റ് ചെയ്യണം. പക്ഷേ അവർ പറഞ്ഞ കാര്യത്തിൽ അവർ ഉറച്ചു നിൽക്കുന്നുണ്ടെങ്കിൽ അത് ഡിലീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. അതിപ്പോൾ ഏത് യൂട്യൂബ് റിയാക്ടേഴ്സ് ആണെന്നുണ്ടെങ്കിലും നമ്മൾ പറയുന്ന കാര്യത്തിൽ സത്യസന്ധത ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് ഡിലീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല.
അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ, എന്നാൽ നീ റിമൂവ് ചെയ്യണ്ട, അങ്ങനെ തന്നെ പോവട്ടെ, അവൾ നിയമപരമായിട്ട് പോവുകയാണെങ്കിൽ പോയിക്കോട്ടെ. കാരണം ഈ നിയമം എന്ന് പറയുന്നതൊക്കെ ഈ ഡീറ്റെയിൽ ആയിട്ട് അന്വേഷിക്കല്ലോ. ആ കൊച്ചു കൊയിലാണ്ടി വന്നിട്ടുണ്ടോയെന്നും ഇങ്ങനെ ഒരു ഡോക്ടറെ കാണിച്ചിട്ടുണ്ടോയെന്നും.
അപ്പോൾ അത് നിയമത്തിൽ അത് അങ്ങനെ അന്വേഷിക്കാനായിട്ടുള്ള ഒരു എന്താ പറയുക റൈറ്റ് ഉണ്ടോ ഇല്ലെന്ന് എനിക്കറിയില്ല. കാരണം ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഒരു അബോർഷൻ എന്ന് പറയുന്നത് ഒരു സ്ത്രീയുടെ മാത്രം റൈറ്റാണ്, മനസ്സിലായത്. അതൊരു ഭർത്താവിൻ്റെ ഒരു എന്താ പറയുക കയ്യൊപ്പോ അല്ലെങ്കിൽ അയാളുടെ ഒരു ഉപദേശവും കാര്യങ്ങളും തേടേണ്ട ആവശ്യമില്ല. അത് ഒരു ഗർഭം ആ ഒരു പ്രഗ്നൻസി ചുമക്കുന്നത് പൂർണ്ണമായിട്ട് സ്ത്രീയാണ്. ആ ഒരു പെണ്ണ് സ്ത്രീയായിരിക്കും ഏറ്റവും കൂടുതൽ അതിൻ്റെ കഷ്ടതകളും വേദനകളൊക്കെ അനുഭവിക്കുന്നത്. അപ്പോൾ ആ ഒരു സ്ത്രീക്ക് റൈറ്റ് ഉണ്ട് ആ ഒരു എന്താ പറയുക പ്രഗ്നൻസി കണ്ടിന്യൂ ചെയ്യണോ അല്ലെങ്കിൽ അത് അബോർട്ട് ചെയ്യണോ എന്നുള്ളത് ആ ഒരു വുമൻ്റെ റൈറ്റ് ആണ്, മനസ്സിലായില്ലേ? അത് ഇത് എന്താണ് പുറത്ത് വിട്ടതില്ല, അല്ലെങ്കിൽ അത് നിങ്ങൾ ഈ ഒരു രീതിയിൽ ഇത് തെറ്റായിട്ടോ തെറ്റോ ശരിയോ പോട്ടെ, നിങ്ങൾ കള്ളമോ നുണ ആവട്ടെ, അതിൽ ആ പോലീസിനെ അന്വേഷിക്കേണ്ട ആവശ്യം പോലും ഇല്ല. നിങ്ങൾ ഇങ്ങനെ ഒരു സംഭവം പറഞ്ഞെന്ന് തന്നെയുള്ള രീതിയിൽ ഒരു സ്ത്രീനെ ഒരു പെൺകുട്ടിനെ പറ്റിയിട്ട് അതും വിവാഹം കഴിക്കാത്ത പെൺകുട്ടിനെ പറ്റിയിട്ട് സമൂഹത്തിന്റെ ഫ്രണ്ടിൽ അപമാനിതയാക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ നാണം കെടുത്താൻ വേണ്ടിയിട്ട് നിങ്ങൾ പറഞ്ഞു എന്ന രീതിയിൽ തന്നെ പോലീസിന് കേസെടുക്കാൻ പറ്റും. ഒരിക്കലും പോലീസ് അത് ആ ഒരു കൊയിലാണ്ടി ഹോസ്പിറ്റലിൽ ചെന്നിട്ട് അങ്ങനെ അന്വേഷിച്ച് ചെല്ലുമെന്നുള്ള അതിൻ്റെ ആവശ്യമില്ല. കാരണം അത് എന്താ പറയുക അതിൻ്റെ ഈ ഒരു നിയമപരിധി വരുന്നതെന്ന് പോലും എനിക്കറിയത്തില്ല. ഇതിൽ തെറ്റ് ചെയ്തിരിക്കുന്നത് jesna സലീമാണ് തെറ്റ് ചെയ്തിരിക്കുന്നത്, മനസ്സിലായില്ലേ? അവിടെ ഇനി പോയിട്ടുണ്ടെങ്കിൽ പോലും അത് സ്മൃതിയുടെ ഭാഗത്തൊരു മിസ്റ്റേക്കും നിയമവശം നോക്കുമ്പോഴത്തേക്ക് കാണില്ല. സ്മൃതിയിലെ ഏത് സ്ത്രീയാണെങ്കിലും അബോർഷന് വേണ്ടി പോയിട്ടുണ്ടെങ്കിൽ അതിന് അവർക്കുള്ള നിയമവശമായിട്ടുള്ള റൈറ്റ്സും കാര്യങ്ങളുണ്ട്. അത് വെച്ചിട്ട് ഒരു വേറൊരു സ്ത്രീ ഇത് ചൂണ്ടിക്കാണിച്ചിട്ട് ആ ഒരു പെണ്ണിനെ അപമാനിച്ചിട്ടുണ്ടെങ്കിൽ ആരാണോ അത് ചൂണ്ടിക്കാണിച്ചത്, അല്ലെങ്കിൽ അത് ആരാണോ സോഷ്യൽ മീഡിയയിലൂടെ ഇത്രയും ഒരു രീതിയിൽ ഒരു വിവാദ വിഷയമാക്കിയത്, അവർക്കെതിരെയാണ് പോലീസ് കേസെടുക്കുക. അതിന് പോലീസുകാരെ അന്വേഷിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾ ആ നേരത്തെ സ്മൃതിയുടെ ഫോട്ടോ വെച്ച് ചെയ്ത ആ ഒരു വീഡിയോ മാത്രം മതി.
കാണിച്ചിട്ടുണ്ടെന്നും വേറൊരു കാര്യം പറയട്ടെ, ഈ കുട്ടീനെ ഞാൻ ശ്രദ്ധിക്കാൻ കാരണം എല്ലാവരും ചോദിക്കുന്നുണ്ട്, മൈഗ്രൈൻ ആയിട്ട് കാണിക്കാൻ വന്ന ഞാൻ എങ്ങനെ ഗൈനക്കിനെ കാണിക്കുന്ന ഇവളെ കണ്ടു എന്നുള്ളൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്. അതിനുള്ള വ്യക്തമായിട്ടുള്ള ഉത്തരം ഞാൻ തരാം. ഞാൻ റിസപ്ഷനിൽ ഷീട്ട് എടുക്കാൻ പോകുന്ന സമയത്താണ് എൻ്റെ മുമ്പിലൊരു പയ്യൻ, സുധീഷ് എന്ന് പറഞ്ഞിട്ടൊരു പയ്യന് ഈ ടോക്കൺ അല്ല ഡോക്ടറെ കാണിക്കാൻ വേണ്ടിയിട്ട് അവിടെ ഷീട്ട് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ പെണ്ണിൻ്റെ പേര് മാറ്റിയാണ് അവർ പറഞ്ഞത്. അപ്പം മാറ്റി പറഞ്ഞ സമയത്ത് ഞാൻ അത്ര ശ്രദ്ധിച്ചില്ല. അപ്പോൾ ഹസ്ബൻഡ് നെയിം കൊടുത്തത് സുധീഷ് എന്ന് പറഞ്ഞിട്ടോ. സുധീഷ് എന്ന് പറഞ്ഞൊരു പയ്യൻ്റെ കൂടെയാണ് ഇവൻ വന്നത്. ഇനി അവൻ്റെ പേര് കറക്റ്റാണോ എന്നുള്ളത് എനിക്കറിയില്ല. അപ്പോൾ അവൻ ഷീട്ടെടുത്ത് വാ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഈ കൊച്ചിനെ എവിടെയോ കണ്ട് പരിചയമുണ്ടല്ലോ എന്നപ്പം എനിക്ക് തോന്നിയത് യൂട്യൂബറല്ലേ, അപ്പോൾ ഇതിൻ്റെ പേര് യഥാർത്ഥത്തിൽ എനിക്കറിയാം, ഇവിടുന്ന് ആ പയ്യൻ പറഞ്ഞ പേരല്ലല്ലോ ഇതിൻ്റെ യഥാർത്ഥത്തിലുള്ള പേര്. അപ്പോഴാണ് ഞാനൊന്ന് ശ്രദ്ധിക്കുന്നത്. അങ്ങനെ ഞാൻ അവിടുന്ന് ഷീട്ടെടുത്ത് അപ്പം ഞാനിത് എങ്ങോട്ടാണ് പോകുന്നതെന്ന് നോക്കിയ സമയത്താണ് ഗൈനക്കിൻ്റെ അടുത്തേക്കാണ് പോകുന്നത്.
ഇതിൽ ഇവര് പറയുന്നതിൽ എന്താ പറയുക, ഒട്ടും നമുക്ക് യോജിക്കാൻ പറ്റില്ല. ഫുൾ കള്ളത്തരമെന്ന് മനസ്സിലാവും. ഇവർക്ക് ഈ ഒരു പെൺകുട്ടിയോട് നല്ല ഒരു എന്താ പറയുക ദേഷ്യം വൈരാഗ്യം ഉണ്ടെന്നുള്ളത് നമുക്ക് മനസ്സിലാവും. കാരണം സ്മൃതി ഇവരെ എഗെയിൻസ്റ്റ് ആയിട്ട് പല വീഡിയോസും ഈ jesna സലീമിനെ എഗെയിൻസ്റ്റ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതേപോലെ ഒരു വിഷയം ഉണ്ടാകുമ്പോഴത്തേക്കും ഉറപ്പായിട്ടും ഇവരുടെ ഒരു സ്വഭാവം വെച്ചിട്ട് ഇവര് ആ ഒരു സംഭവം സ്മൃതി അറിയാണ്ട് സ്മൃതിയുടെ വീഡിയോ എടുത്താനേ മനസ്സിലായില്ലേ. നമുക്കെടുക്കാമല്ലേ ഫോണിൽ പതുക്കെ ഫോണൊക്കെ വെച്ചിട്ട് ആരും കാണാത്ത രീതിയിൽ ഈ പറഞ്ഞ സ്മൃതിയുടെ ആ ഒരു വീഡിയോ എടുത്തിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർ പറയണത് സത്യസന്ധമാണെന്നുള്ളത് മനസ്സിലാവും. ഇവരുടെ ആ ഒരു എന്താ പറയുക നിലപാട് വെച്ചിട്ട് അവരിത് ചെയ്യേണ്ട ഒരു സ്ത്രീയാണ്. പക്ഷേ അവിടെ അങ്ങനെ ആരും വന്നിട്ടുമില്ല. അത് ഇവര് കള്ളക്കഥയാണ് ഉണ്ടാക്കിയത്. അപ്പൊ അതിന് വേറെ തെളിവുകളൊന്നുമില്ലല്ലോ. അപ്പൊ അതിൽ ജസ്റ്റ് എന്താണ് ഇങ്ങനെ പറയുന്നുള്ളത് മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ ഇവര് അത്രയും സത്യസന്ധതയുള്ള ആളാണെങ്കിൽ ഉറപ്പായിട്ടും ഇവര് വീഡിയോ എടുത്താനെ. ഇവരങ്ങനെ ഒരു വീഡിയോ എടുത്തിട്ടില്ല. ഇത് വെറുതെ വാഗൊണ്ട് ഇങ്ങനെ പറയാന്നുള്ളത് മാത്രമേ ഉള്ളൂ. നമ്മളെല്ലാവരും കൂടി പോയിട്ട് അവിടെ പോയിട്ട് എന്താണ് ഒരു കള്ളപ്പേരെന്നുള്ള പറയുകയും ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ പിന്നെ ഈ സുധീഷ് എന്നുള്ളൊരു പേര് പറയുന്നുണ്ട്. അത് ചിലപ്പോൾ സ്മൃതിയുടെ രൂപസാദൃശ്യമുള്ള വേറെ ഏതെങ്കിലും ഒരു പെൺകുട്ടിയായിരിക്കാം, അതിനെ പറ്റിയിട്ടായിരിക്കും പറഞ്ഞത്. ഇനി അത് പോയി കണ്ടുപിടിച്ചിട്ട് ഇനി അവരുടെയും കൂടി കയ്യിൽ നിന്ന് വാങ്ങിച്ചു കിട്ടാൻ വേണ്ടിയാണെന്നാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്.
ഗൈനക്കിൻ്റെ അടുത്തേക്കാണ് പോകുന്നത്. അങ്ങനെ ഞാൻ അവിടെ ചുറ്റിപ്പറ്റി കാര്യങ്ങളൊക്കെ ഒന്ന് ഒരു ചുളുവിലറിഞ്ഞ സംഭവങ്ങളാണ്. അപ്പം ഇങ്ങനെ ഒരു സംഭവമുണ്ട്, അത് അവിടുന്ന് ചെയ്ത് തരുമോ എന്നറിയാൻ വേണ്ടിയിട്ട് പേരും നാളുമൊക്കെ മാറ്റി പറഞ്ഞിട്ടാട്ടോ ഇവിടെ വന്നിരിക്കുന്നത്. അതാണിത്ര ധൈര്യം. എന്നോട് പറഞ്ഞു കൊയിലാണ്ടി വന്ന് ഹോസ്പിറ്റലിൽ വന്ന് കച്ചറ ഉണ്ടാക്കും പോലും, എന്നിട്ട് കൊയിലാണ്ടി ഹോസ്പിറ്റലുകാരെ കൊണ്ട് എൻ്റെ പേരിൽ കേസ് കൊടുപ്പിക്കും. ഞാൻ പറഞ്ഞു,
കൊയിലാണ്ടി ഹോസ്പിറ്റലിൽ വന്നിട്ട് കച്ചറ ഉണ്ടാക്കുന്നൊന്നും സ്മൃതി പറഞ്ഞില്ല. കൊയിലാണ്ടി ഹോസ്പിറ്റലിൽ വന്നിട്ട് അവിടുത്തെ റെക്കോർഡ്സ് ഒക്കെ വെച്ചിട്ട് കൊയിലാണ്ടി ഹോസ്പിറ്റലിലെ ആൾക്കാരെ കൊണ്ടിട്ട് ഈ ഒരു jesna സലീമിനെതിരെ കേസ് കൊടുക്കുന്നുള്ളതാണ്. ശരിക്കും അതിനുള്ള നിയമവശമുണ്ട്. കാരണം ഒരിക്കലും ഇതേപോലുള്ള കാര്യങ്ങൾ എന്താണ് ഹോസ്പിറ്റൽസ് പുറത്തുവിടാറില്ല. ഒരു എന്താ കോടതി ഉത്തരവിന് പ്രകാരമല്ലാതെ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ഹോസ്പിറ്റൽസ് പുറത്തുവിടാറില്ല. അത് നിങ്ങൾ ഈ ഒരു jesna salim ചെയ്തത് നിങ്ങളാണ് നിയമത്തിന്റെ അഗെയിൻസ്റ്റ് ആയിട്ടുള്ള കാര്യം ചെയ്തിട്ടുള്ളത്. അപ്പൊ നിങ്ങളായിരിക്കും സ്‌മൃതി വല്ല കേസ് കൊണ്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങളായിരിക്കും അതിന് ശിക്ഷിക്കപ്പെടാൻ പോകുന്നത്. സ്‌മൃതി പറഞ്ഞത് കേസിന്റെ പുറകെ ഒന്നും പോകുന്നില്ല, സൈബർ സെല്ലിൽ കംപ്ലൈന്റ് ചെയ്തിട്ട് ആ ഒരു വീഡിയോ ഡിലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു കംപ്ലൈന്റ് ചെയ്തിട്ടുണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
കേസ് കൊടുപ്പിക്കും. ഞാൻ പറഞ്ഞു നീ കൊടുപ്പിച്ചോ, നോ പ്രോബ്ലം. കാരണം CCTVയും അവിടുത്തെ റെക്കോർഡും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ.
അല്ല, CCTV ഉണ്ടെന്ന് പറഞ്ഞില്ല. അപ്പൊ നിങ്ങളുടെ കയ്യിൽ ആ സമയത്ത് ഫോണൊന്നും ഉണ്ടായില്ല. നിങ്ങൾക്ക് ജസ്റ്റ് ഫോണിലൊരു വീഡിയോ ഷൂട്ട് ചെയ്തിട്ട് അത് ഇട്ടേച്ചെങ്കിൽ അത് ഇടാണ്ട് ഇപ്പൊ ഒന്നാമത്തെ കാര്യം. അത് ഇടണമെന്നുണ്ടെങ്കിൽ ഭയങ്കര തെണ്ടിത്തരമാണ് ഒരു പെൺകുട്ടിനെ പറ്റിയിട്ട്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അത് ആ ഒരു സ്ത്രീയുടെ റൈറ്റാണ്. പക്ഷെ എന്തായാലും ഇവർ ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് അവരുടെയും ഫോൺ കാണുമല്ലോ. അവരുടെ ഈ പറഞ്ഞത് ഇത്രയും സത്യമാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇത്രയും ഒരു എന്താ പറയുക ആ ഒരു സ്മൃതിയോട് അത്രയും വിദ്വേഷവും ദേഷ്യമുള്ളൊരു ഈ ഒരു jesna salim എന്തേ തൻ്റെ ഫോൺ എടുത്തിട്ട് ആ സമയത്ത് റെക്കോർഡ് ചെയ്തിട്ട് ഒരു ഫൂട്ടേജ് ഇട്ടില്ല?
അപ്പോൾ പേര് നമുക്ക് മാറ്റി പറയാൻ പറ്റിയാലും CCTVയിൽ നീ തന്നെയല്ലേ ഉണ്ടാവുക. അപ്പം അങ്ങനെയാണ്. അപ്പോൾ ഈ കുട്ടിക്ക് ആകെ വെപ്രാളം. ഈ കുട്ടി തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ഈ കുട്ടി എന്തിനാണ് നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് എനിക്ക് വേണം, ഞാൻ അങ്ങനെ പറയാനേ ചിന്തിക്കാനേ പാടില്ല എന്നൊക്കെ പറഞ്ഞ്
അതിൽ ആ പെൺകുട്ടിയുടെ ഭാഗത്തുനിന്ന് ശരിയുള്ളത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ മാരേജ് ഒന്നും കഴിഞ്ഞിട്ടില്ല, മനസ്സിലായില്ലേ? അവർ ഇതേപോലെ തന്നെ jesna salim ഉപയോഗിക്കുന്ന പോലത്തുള്ള വൃത്തികെട്ട രീതിയിലുള്ള കാര്യങ്ങളും ഒന്നും വന്ന് സോഷ്യൽ മീഡിയ പറയുകയൊന്നും ചെയ്തിട്ടില്ല. അപ്പൊ അങ്ങനെ ഒരു സംഭവം പറയുമ്പോഴത്തേക്കും അതിൽ സ്‌മൃതി തന്നെ പറയുന്നുണ്ട്. ഒരു 99% ആൾക്കാരും സ്‌മൃതി പറഞ്ഞ സംഭവം തന്നെ ആയിരിക്കും വിശ്വസിക്കുക, അല്ലെങ്കിൽ സ്മൃതിക്ക് തന്നെ ആയിരിക്കും സപ്പോർട്ട് കൊടുക്കുക. പക്ഷെ അതിൽ ഒരാൾ അതിൽ നെഗറ്റീവായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സ്മൃതിയുടെ ക്രെഡിബിലിറ്റിനെയാണ് ചോദ്യം ചെയ്യുന്ന രീതിയിലാണ് പോകുന്നത്. അപ്പൊ അതുകൊണ്ടിട്ടാണ് ആ ഒരു പുള്ളിക്കാരത്തിയുടെ ഭാഗത്ത് ശരിയുള്ളതോടും കൂടിയിട്ടാണ് പ്രതികരിച്ചത്, മനസ്സിലായില്ലേ? അല്ലെങ്കിൽ അവരുടെ ഭാഗത്ത് ശരിയില്ലെന്നാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഭാഗത്ത് ശരിയെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ വീഡിയോ ഡിലീറ്റ് ചെയ്യില്ലായിരുന്നു. നിങ്ങളിപ്പോൾ ആ വീഡിയോ ഡിലീറ്റ് ചെയ്തിട്ടില്ലോ, അല്ലെങ്കിൽ നിങ്ങൾ ഡിലീറ്റ് ചെയ്തില്ല, ഇനി സൈബർ സെല്ലിൽ ആണ് ഡിലീറ്റ് ചെയ്തതെങ്കിലും സൈബർ സെല്ലിന് അത് ബോധ്യമായത് കൊണ്ടിട്ടാണല്ലോ അത് ഡിലീറ്റ് ചെയ്തത്. അപ്പൊ നമുക്ക് മനസ്സിലാവും ആരുടെ ഭാഗത്താണ് ശരിയും തെറ്റും എന്നുള്ളത്.
ചിന്തിക്കാനേ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ചെയ്യുന്നത്. അപ്പം ഈ കുട്ടിയുടെ ഭാഗത്ത് എന്താണ് ശരിയാണോ തെറ്റാണോ എന്നുള്ളത് നിങ്ങൾക്ക് തന്നെ മനസ്സിലായല്ലോ.
എനിക്ക് മനസ്സിലായില്ല. ഞങ്ങൾക്ക് മനസ്സിലായതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ jesna സലീമിന്റെ ഭാഗത്താണ് തെറ്റ്, സ്മൃതിയുടെ ഭാഗത്താണ് ശരിയുള്ളത്. അതാണ് ഞങ്ങൾ കാണുന്ന ആൾക്കാർക്ക് മനസ്സിലായത്. അത് നിങ്ങൾ ഈ വീഡിയോ ഇട്ട നിങ്ങളുടെ വീഡിയോയുടെ ആ ഒരു കമന്റ്സ് തന്നെ എടുത്ത് നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും ആരുടെ ഭാഗമാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നത് എന്നുള്ളത്. കുറേ യൂട്യൂബ് റിയാക്ടേഴ്സ് ഇതിനെ പറ്റിയിട്ട് വീഡിയോ ചെയ്യുന്നുണ്ട്. എല്ലാ ആൾക്കാരും ഈ സ്‌മൃതി എന്ന് പറയുന്ന പെൺകുട്ടിക്കാണ് സപ്പോർട്ടായിട്ട് നിൽക്കുന്നത്, മനസ്സിലായില്ലേ? നിങ്ങൾ പറയുന്നതെല്ലാം പച്ചക്കള്ളമാണെന്നും അത് നിങ്ങളുടെ ആ ഒരു എന്താ പറയുക വരക്കുന്ന ഫോട്ടോനെ വിമർശിച്ചതിലും അതേപോലെ നിങ്ങൾ ചെയ്യുന്ന പല പ്രഹസനമായിട്ടുള്ള കാര്യങ്ങളെ വിമർശിച്ചതിലും ഉള്ള ഒരു എതിർപ്പാണ് നിങ്ങൾ ഈ ഒരു രീതിയിൽ ചിത്രീകരിക്കുന്നത് എന്നുള്ളതാണ് ഞങ്ങൾക്കെല്ലാവർക്കും മനസ്സിലായത്.
ഞാൻ ഈ വിഷയം ഇനി സംസാരിക്കുന്നില്ല എന്ന് വിചാരിച്ചതാണ്. കാരണം ഞാൻ സത്യാവസ്ഥ തുറന്നു പറഞ്ഞു. ഇനി അവിടെ കഴിഞ്ഞു. മനസ്സിലാക്കേണ്ടവർക്ക് മനസ്സിലാക്കാം, ഇല്ലാത്തവർക്ക് മനസ്സിലാക്കണ്ട എന്ന് കരുതിയതാണ്. ഇന്ന് രാവിലെ ആ കുട്ടി വിളിച്ച സമയത്ത് ഞാൻ വീഡിയോ കോൾ ചെയ്ത് സകല ഡീറ്റെയിലും പറഞ്ഞു കൊടുത്തു, സകല കാര്യങ്ങളും പറഞ്ഞു കൊടുത്തു. അപ്പയും അവൾക്ക് വേണ്ടത് ഞാൻ റിമൂവ് ചെയ്യുക വീഡിയോ, ഞാൻ മാപ്പ് പറഞ്ഞ് അവളുടെ കാല് പിടിച്ച് മാപ്പ് പറയണമെന്ന്. നടക്കുന്ന കേസാണോ അത്? കാരണം
അവിടെ കാല് പിടിച്ച് മാപ്പ് പറയണമെന്ന് പറഞ്ഞിട്ടൊന്നുമില്ല. സോഷ്യൽ മീഡിയയിൽ നിങ്ങൾ എവിടെയൊക്കെ ഈ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടാവോ ആ വീഡിയോ ഡിലീറ്റ് ചെയ്തതിന് ശേഷം ആ സോഷ്യൽ മീഡിയാസിലെല്ലാം ഫേസ്ബുക്കിലോ ഇൻസ്റ്റാഗ്രാമിലോ യൂട്യൂബിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ മൂന്ന് സോഷ്യൽ മീഡിയ ഹാൻഡിൽസിലും നിങ്ങൾ മാപ്പ് പറഞ്ഞിട്ടൊരു വീഡിയോ ഇടുക എന്നുള്ളതാണ്. മനസ്സിലായി? കാരണം നിങ്ങൾ ആ ഒരു സ്ത്രീനെ പറ്റിയിട്ട് തെറ്റായിട്ടുള്ള ഒരു കാര്യമാണ് നിങ്ങൾ പറഞ്ഞിട്ടുള്ളത്. ഒരിക്കലും പറയാൻ പാടാത്തൊരു കാര്യമാണ് നിങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇനി ഏതെങ്കിലും ഒരു സ്ത്രീ ഇങ്ങനെ ഒരു അബോർഷൻ സംബന്ധമായിട്ട് ചെന്നിട്ടുണ്ടെങ്കിൽ തന്നെ അത് നിങ്ങൾക്ക് നാട്ടിൽ പാട്ടാക്കാനായിട്ടോ അല്ലെങ്കിൽ ഈ ഒരു രീതിയിൽ ചിത്രീകരിക്കാനായിട്ടുള്ള ഒരു റൈറ്റും ഇല്ല. മനസ്സിലായി? കാരണം അത് നമ്മളുടെ നിയമം സ്ത്രീകൾക്കാണ് കൂടുതൽ. അങ്ങനെ ആ ഒരു എന്താ പറയുക പ്രഗ്നൻസി ചുമക്കുന്ന സ്ത്രീകളുടെ ഡിസിഷനെ മാനിച്ചിട്ടാണ് നമ്മളുടെ നിയമം ഇതേപോലത്തെ ഒരു എന്താ പറയുക തീരുമാനം എടുത്തിരിക്കുന്നത്.
അത് കാരണം നീ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ കൊച്ചേ ഞാൻ എന്നാത്തിനാണ്. അപ്പോൾ ആ കുട്ടി സൈബർ സെല്ലിൽ കൊടുത്തിട്ടുണ്ടല്ലോ, എനിക്കൊരു കുഴപ്പമില്ല. കാരണം അന്വേഷണം വരും, അന്വേഷണം വന്നാലല്ലേ ഇതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാവുള്ളൂ.
എന്താ പറയുക അന്വേഷണം ആ ഒരു കൊയിലാണ്ടി ഹോസ്പിറ്റലിൽ അന്വേഷണം പോകേണ്ട ഒരു ആവശ്യമില്ലെന്നാണ് എൻ്റെ ഒരു മനസ്സിലാക്കല്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ ഇത് ആ ഒരു പെൺകുട്ടിയുടെ റൈറ്റാണ്. മനസ്സിലായില്ലേ? ഇത് ഇനി അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെയും ഇത് jesna സലീമിനായിരിക്കും കുരുക്കാൻ വേണ്ടി പോകുന്നത്. നിങ്ങൾ ഈ ഒരു കാര്യം ആ ഒരു പെൺകുട്ടിനെ അപമാനിക്കാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം നിങ്ങൾ പുറത്ത് വിട്ടെന്നുള്ള രീതിയിൽ നിങ്ങൾക്കെതിരെയായിരിക്കും കേസ് വരാൻ പോകുന്നത്. അതിൽ എനിക്ക് തോന്നുന്നുള്ള പോലീസുകാർ അതിൻ്റെ പുറകെ അന്വേഷിച്ചിട്ട് കൊയിലാണ്ടി വരെ പോകേണ്ട ആവശ്യം തോന്നുന്നില്ല. അതിന് അങ്ങനത്തെ ഒരു എന്താ പറയുക സാധ്യത ഞാൻ കാണുന്നില്ല.
ഹോസ്പിറ്റലിലെ പേര് മാറ്റിയിട്ടുമാണ് കൊടുത്തത്. പേര് മാറ്റി കൊടുത്ത സമയത്ത് ഈ കൊച്ചിനെ കണ്ടപ്പോഴാണ് എനിക്കിത് മനസ്സിലായത്, ഇതൊരു യൂട്യൂബർ അല്ലേ എന്നുള്ളതും ഇതിൻ്റെ യഥാർത്ഥത്തിലുള്ള പേരെനിക്ക് മനസ്സിലായതും. അതുകൊണ്ടാണ് ഞാൻ അതിനെ മെയിനായിട്ടൊന്ന് നോട്ട് ചെയ്തത്. അപ്പോൾ ഏതായാലും അന്ന് തൊട്ടിട്ടുള്ള ഒളിയം പെയ്യലാണ്. കുറച്ച് മുസ്ലിംസിനെയും കൂട്ടുപിടിച്ചിട്ട് നിങ്ങൾക്ക് ആ കുട്ടിയുടെ വീഡിയോ എടുത്ത് നോക്കിയാൽ തന്നെ കാണാം.
അതിൽ ഇതിൽ ഈ ഒരു വീഡിയോയും നേരത്തെ ആ ഒരു എന്താ പറയുക അപവാദം പറഞ്ഞ ആ ഒരു വീഡിയോ ഞാൻ കണ്ടപ്പോഴത്തേക്കും ഞാൻ മനസ്സിലാക്കിയത് ഇവരൊരു ഡേറ്റ് പറയാം, ഒരു കൃത്യം ഒരു ഡേറ്റ് പറയുന്നില്ല. മനസ്സിലായില്ലേ? നമ്മളൊരു സംഭവം ഇങ്ങനെ കാണുമ്പോഴത്തേക്കും നമ്മൾ ഉറപ്പായിട്ട് ആ ഒരു ഡേറ്റ് ഓർത്തിരിക്കും. കാരണം ആ ഒരു ഡേറ്റ് പറഞ്ഞാൽ തന്നെ നമ്മൾക്ക് ആ ഒരു കോൺട്രാഡിക്ഷനും കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കും. പക്ഷേ ഇതിൽ എനിക്ക് തോന്നുന്നത് ഇവരൊരു ഒരാഴ്ചയോ രണ്ടാഴ്ച മുന്നത്തെ കാര്യമായിരിക്കും ചിലപ്പോൾ ഇവർ ഇങ്ങനെ ഒരു കള്ളക്കഥ മെനഞ്ഞുണ്ടാക്കുന്നത്. മനസ്സിലായില്ലേ? പക്ഷേ സ്‌മൃതി കുറേ നാളുകളായിട്ട് ഈ jesna സലീമിൻ്റെ ഇതേപോലത്തെ തരികിട പരിപാടികളൊക്കെ പൊളിച്ചെഴുതുന്ന രീതിയിലുള്ള വീഡിയോസ് ചെയ്യുന്നുണ്ട്. അപ്പൊ അത് കൂടുതൽ ജനശ്രദ്ധ നേടുകയും അതേപോലുള്ള ചോദ്യങ്ങൾ ഇവരുടെ നേരെയും ഇവരുടെ കമന്റ് ബോക്സിലൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അങ്ങനെ ആയിരിക്കാം നിങ്ങൾക്ക് ഇങ്ങനെ ഒരു എന്താ പറയുക കുബുദ്ധി തോന്നിയത്.
പിടിച്ചിട്ട് നിങ്ങൾക്ക് ആ കുട്ടിയുടെ വീഡിയോ എടുത്ത് നോക്കിയാൽ തന്നെ കാണാം. എന്നിട്ട് ഞാൻ മതതീവ്രവാദം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു, അതും ആ കുട്ടിയുടെ പേരിൽ.
മതതീവ്രവാദം ഉണ്ടാക്കാൻ പറ്റിയ കാര്യമാണല്ലോ ഞാൻ പറഞ്ഞത്.
അങ്ങനെ മത തീവ്രവാദം എന്നുള്ള വേർഡ്സ് ഞാൻ ആരെ വോയിസ് എന്താ പറയുക, ആ ഒരു വോയിസ് ക്ലിപ്പ് ഞാൻ എവിടെയും കേട്ടിട്ടില്ല. ഈ ഒരു jesna സലീമും കുറച്ച് വോയിസ് ക്ലിപ്പ് പുറത്തു വിടുന്നുണ്ട്, അതുപോലെ തന്നെ സ്മൃതിയും കുറച്ച് വോയിസ് ക്ലിപ്പ് ഇന്നലെ അവരുടെ വീഡിയോസിൽ പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. അതിൽ മത തീവ്രവാദം എന്നുള്ള സംഭവം ഞാൻ എവിടെയും കേട്ടിട്ടില്ല. ഇവർ ഓൾറെഡി എന്താ പറയുക, രണ്ട് മതങ്ങളെയും ഇതേപോലെ വിക്ടിം കാർഡ് ഇറക്കിയിട്ട് കുറേ അധികം മുതലാക്കുക ചെയ്യുന്നുണ്ട്. അത് രണ്ട് മതവിഭാഗത്തിൽപ്പെട്ട ആൾക്കാരും വന്നിട്ട് വീഡിയോസ് ഇട്ട് കാണിക്കുന്നുണ്ട്, മനസ്സിലായില്ലേ? അപ്പൊ അതിൽ തന്നെ ആൾക്കാർക്ക് അത് മനസ്സിലായിട്ടുണ്ട് നിങ്ങൾ എന്താണെന്നുള്ളത്.
അപ്പോൾ ഏതായാലും സത്യം എന്തായാലും തെളിയൂട്ടോ. പിന്നെ വേറൊരു കാര്യം എന്നോട് പറഞ്ഞു, ഞാൻ വരയ്ക്കുന്ന കൃഷ്ണൻ്റെ കണ്ണ് ചത്ത് കിടക്കുകയാണോ അല്ലേ? അപ്പോൾ ഞാൻ ചോദിച്ചു, കൊച്ചെ നിൻ്റെ കണ്ണിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ആ കുഴപ്പമുണ്ട് എന്നപ്പോൾ
അതായത് സ്മൃതി ചോദിച്ച്, സ്മൃതി പറഞ്ഞു നിങ്ങൾ വരയ്ക്കുന്ന ആ ഒരു കൃഷ്ണന്റെ കണ്ണിന് ചത്തി കിടക്കുന്ന കണ്ണാണെന്ന് പറയുമ്പോഴത്തേക്കും ഇവർ ചോദിച്ചെന്ന് എന്താണ് സ്മൃതിയുടെ കണ്ണിലെ കുഴപ്പമാണ്. ശരിക്കും അങ്ങനെയാണ് ചോദിക്കേണ്ടത്. നമ്മൾ വരയ്ക്കുന്ന ഒരു ആർട്ട് അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന ഒരു കലാരൂപം, അതിനെ പറ്റിയിട്ട് ഒരാളെ വിമർശിക്കുമ്പോഴത്തേക്കും നമ്മൾ ശരിക്കും ചോദിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ് അതിൽ മിസ്റ്റേക്ക് എന്നുള്ളതാണ് നമ്മൾ ചോദിച്ച് മനസ്സിലാക്കണം. ചോദിച്ച് മനസ്സിലാക്കിയിട്ട് നമ്മൾ അത് നെക്സ്റ്റ് ടൈം നമ്മൾ ആ ഒരു ആർട്ട് പെർഫോം ചെയ്യുമ്പോഴത്തേക്കും അല്ലെങ്കിൽ പടമാണെങ്കിൽ അത് നമ്മൾ രണ്ടാമത് വരയ്ക്കുമ്പോഴത്തേക്കും അത് ഇമ്പ്രൂവ് ചെയ്യുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു മാനദണ്ഡം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, മനസ്സിലായില്ലേ? നമ്മൾ മിക്ക ഫോട്ടോസിലും നമ്മൾ എന്താ പറയുക, ഒരു വരയ്ക്കുന്നൊരു ഫോട്ടോയിൽ കണ്ണെന്ന് പറയുമ്പോഴത്തേക്കും അതിൽ ജീവനുള്ള ഒരു കണ്ണെന്ന് പറയുമ്പോഴത്തേക്കും അതിലൊരു വൈറ്റ് ഡോട്ട് രണ്ട് ഇതിലും ആഡ് ചെയ്യും, അതിന് കുറച്ചും കൂടി എന്താ ലൈഫ് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ഒരു കാര്യമാണ് സ്മൃതി പറഞ്ഞത്. അപ്പോൾ അത് നിങ്ങൾക്ക് അതുപോലും മനസ്സിലാക്കാനായിട്ടുള്ളൊരു ബുദ്ധിയും ബോധവും ഇല്ലെങ്കിൽ നിങ്ങൾ ഏത് തരത്തിലുള്ള ഒരു ആർട്ടിസ്റ്റ് ആണെന്നാണ് ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത്. കാരണം നിങ്ങൾ വരയ്ക്കുന്ന ഒട്ടുമിക്ക ഫോട്ടോയും എല്ലാം സെയിം ഫോട്ടോസ് തന്നെയാണ് വരച്ചുകൊണ്ടിരിക്കുന്നത്, മനസ്സിലായി? ഒരെണ്ണം പോലും ഞാൻ വേറൊരു ഫോട്ടോ വരച്ചത് ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല.
ഞാൻ പറഞ്ഞു, ആദ്യം നീ നിൻ്റെ കണ്ണ് റെഡിയാക്കിയിട്ട് വാ, എന്നിട്ട് കൃഷ്ണനെയും എന്നെയൊക്കെ കുറ്റം പറഞ്ഞാൽ പോരേന്ന്. ഏതായാലും ഇതിൻ്റെ സത്യാവസ്ഥ എത്ര
അപ്പൊ അതിൻ്റെ ഇടയിലും പറഞ്ഞിട്ടുണ്ട്, എന്നിട്ട് കൃഷ്ണനെയും എന്നെയും കുറ്റം പറഞ്ഞാൽ പോരുത്. അപ്പൊ ഇതിലാരാണ് ആ ഒരു വർഗീയവാദം പറയാൻ വേണ്ടി നോക്കുന്നത്? അവിടെയും കൃഷ്ണന്റെയും കണ്ണന്റെയും പേരും പിടിച്ചിട്ടാണ് ഇവർ ഇതേ രീതിയിൽ പിന്നെയും എടുത്തു പറയുന്നത്. ഇവിടെ കൃഷ്ണൻ ആരും കുറ്റം പറഞ്ഞില്ല, നിങ്ങളുടെ ആ ഒരു വരനെയാണ് കുറ്റം പറയുന്നത്, മനസ്സിലായി? നിങ്ങൾ ആ സെയിം ഫോട്ടോനെ തിരിച്ചു മറിച്ചും തിരിച്ചും മറിച്ചും വരച്ചുകൊണ്ടിരിക്കുന്നതിനെ തന്നെയാണ് മിക്ക ആൾക്കാരും അല്ലെങ്കിൽ ഈ ഒരു വരനെ പറ്റി ബോധ്യമുള്ള ആൾക്കാർ അതിനെ വിമർശിക്കുന്നത്.
ഏകദേശം മനസ്സിലായി, കാരണം അത്രമേൽ റീച്ച് അത് പോകുന്നുണ്ട്. പിന്നെ കൊച്ചു പറഞ്ഞൊരു കാര്യമുണ്ടല്ലേ, എനിക്ക് ഈ ഒരു വീഡിയോക്ക് മാത്രം റീച്ച് കിട്ടിയ ചുമ്മാതാ കൊച്ചേ, ഒന്ന് എൻ്റെ അക്കൗണ്ട് എടുത്ത് നോക്കാതിരിക്കുന്നുണ്ടോ. ഏതായാലും സുധീഷ് ചേട്ടനോട് ഞാൻ ചോദിച്ചതായിട്ട് പറയണം.
ഈ ഒരു വീഡിയോക്കാണ് റീച്ച് നല്ലപോലെ കിട്ടിയത്. അത് ഇവർ പറയുന്നത് പച്ചക്കള്ളമാണ്. ഈ ഒരു വീഡിയോക്ക് നല്ലപോലെ റീച്ച് കിട്ടിയിട്ടുണ്ട്. കാരണം ഇവരുടെ പേജിൽ അത്രയും വലിയ റീച്ച് കിട്ടിയിട്ടുണ്ടാവില്ല, കാരണം കുറച്ച് ആൾക്കാർ ഇതേപോലുള്ള കള്ളത്തരൊക്കെ പോയി കാണുള്ളൂ. പക്ഷേ ഈ ഒരു സംഭവം എടുത്ത് റിയാക്ട് ചെയ്ത ആ ഒരു യൂട്യൂബ് റിയാക്ടേഴ്സിലൂടെ ഇവർക്ക് പിന്നെയും കുറേ റീച്ച് കിട്ടിയിട്ടുണ്ട്, മനസ്സിലായില്ലേ? എന്തോരം യൂട്യൂബ് റിയാക്ടേഴ്സാണ് ഈ ഒരു സംഭവത്തിൽ സ്മൃതിനെ സപ്പോർട്ട് ചെയ്തിട്ട് jesna സലീമിൻ്റെ വാദങ്ങൾ പച്ചക്കള്ളമാണെന്ന് പറയുന്ന രീതിയിൽ കുറേ യൂട്യൂബേഴ്സ് റിയാക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിലൂടെ നിങ്ങൾക്ക് നല്ലപോലെ റീച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നല്ലപോലെ നിങ്ങൾക്ക് ഇനി അതിലൂടെ നിങ്ങളറിയാത്ത കസ്റ്റമേഴ്സും കൂടി വരുമല്ലോ എന്നുള്ള രീതിയിലുള്ള നിങ്ങളൊരു സ്ട്രാറ്റജി ആണെന്നാണ് എൻ്റെ ഒരു ചോദ്യം.
അപ്പോൾ ബൈ the bye bye കേട്ടോ.
ഞാൻ ചെയ്തത് തെറ്റാണെന്ന് പറഞ്ഞ് മാപ്പ് പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ എല്ലായിടത്തും കൊണ്ട് കേസ് കൊടുക്കും. ഞാൻ BJPയിലും കൊടുക്കും, കോൺഗ്രസിലും കൊടുക്കും, എല്ലായിടത്തും കേസ് കൊടുക്കും. എല്ലാ പൊളിറ്റീഷ്യന്മാരുടെ അടുത്തും ഞാൻ കൊണ്ട് കേസ് കൊടുക്കും. എവിടെ വേണമെങ്കിലും ഞാൻ കേസ് കൊടുക്കും. പിന്നെ നിന്നെ സപ്പോർട്ട് ചെയ്യുന്ന ആരും സപ്പോർട്ട് ചെയ്യാതിരിക്കാനുള്ള വഴി എനിക്കറിയാം. ഞാൻ കൊയിലാണ്ടി ആശുപത്രി പോകും. ആശുപത്രി പോയിട്ട് കൊയിലാണ്ടി ആശുപത്രി ഞാൻ വന്നു ഇങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞ ഒരു സ്ത്രീ ഇതുപോലെ ചെയ്തു, ഇതുപോലെ വീഡിയോ ഇട്ടു എന്ന് പറഞ്ഞ് ഞാൻ കൊയിലാണ്ടി ആശുപത്രി പോയിട്ട് അവിടുത്തെ എല്ലാ ലിസ്റ്റും എല്ലാ സകലമാന സാധനവും എടുത്ത് ആ ആശുപത്രിക്കാരെയും കൊണ്ട്
ഇവിടെ എവിടെയും സ്‌മൃതി എന്ന് പറഞ്ഞ ഒരു പെൺകുട്ടി വർഗീയവാദം പറയുന്നില്ല. അവർ പറയുന്നത് ആ ഒരു പാർട്ടിയിൽ പോയിട്ട് ഇവർക്കെതിരെ കേസ് കൊടുക്കും എന്നുള്ളതാണ് പറയുന്നത്. അതൊരു പെൺകുട്ടിയുടെ അല്ലെങ്കിൽ ആരുടെയും റൈറ്റാണ് ചെയ്യാനുണ്ട്. അതേപോലെ തന്നെ ആ ഒരു കൊയിലാണ്ടി ഹോസ്പിറ്റലിൽ പോയിട്ട് അവിടെ പ്രശ്നം ഉണ്ടാക്കുന്നില്ല പറയുന്നത്. അവിടുത്തെ ഡീറ്റെയിൽസ് ഒക്കെ വെച്ചിട്ട് കൊയിലാണ്ടി ഹോസ്പിറ്റലിനെ കൊണ്ടും ഈ ഒരു jesna സലീമിന് അഗെയിൻസ്റ്റ് ആയിട്ട് കേസ് കൊടുക്കുന്നുള്ള രീതിയിലാണ് പറയുന്നത്.
ഞാൻ കേസ് കൊടുപ്പിക്കും. കാരണം ഒരു ആശുപത്രിയെ കുറിച്ചിട്ടും കൂടിയാണ് അനാവശ്യം പറഞ്ഞത്. കേസ് കൊടുപ്പിക്കട്ടെ. ഞാൻ അവിടെ പോകും. എനിക്കിപ്പോ എന്ത് സംഭവിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആ കൊയിലാണ്ടി ആശുപത്രി പോകും. ഒരു ഹോസ്പിറ്റൽ ഉൾപ്പെടെ വന്ന് എന്റെ കൂടെ വന്ന് കേസ് പറയുവാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നീ അകത്ത് കിടക്കും. അത് വേണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഇപ്പൊ പറയുവാണ്, അത് വേണ്ടെന്നുണ്ടെങ്കിൽ ഡിലീറ്റ് ചെയ്തിട്ട് മാപ്പ് പറഞ്ഞ് വീഡിയോ ഇട്ടോ.
അല്ലേ, അതിൽ കാല് പിടിച്ച് മാപ്പ് പറയണം എന്നുള്ളത് എവിടെയും പറയുന്നില്ല. ആ ഒരു വീഡിയോസ് നിങ്ങളുടെ ഈ jesna സലീമിന്റെ ഹാൻഡിൽസ് നിന്ന് ഡിലീറ്റ് ചെയ്തിട്ട് മാപ്പ് പറഞ്ഞിട്ടൊരു വീഡിയോ ഇട്ടോ എന്നാണ് പറയുന്നത്. അല്ലാണ്ട് കാല് പിടിച്ച് മാപ്പ് പറയണം എന്നുള്ള രീതിയിൽ നിങ്ങളങ്ങനെ പൊലിപ്പിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളെപ്പോലത്തെ ആൾക്കാരെ വിശ്വസിക്കുന്നു എന്നുള്ള സംഭവമൊന്നുമില്ല. ഇത് നിങ്ങളുടെ ആ ഒരു വൈരാഗ്യ ബുദ്ധിയാണ് നിങ്ങളിവിടെ കാണിച്ചിരിക്കുന്നത്, മനസ്സിലായില്ലേ? നിങ്ങൾ പറയുന്ന വാദങ്ങളെല്ലാം പച്ചക്കള്ളമാണ്. ഇതിൽ നിങ്ങൾക്ക് കൂടുതലും ഇനി നിങ്ങളുടെ ഓൾറെഡി സപ്പോർട്ട് ചെയ്ത ആൾക്കാരും കൂടി നിങ്ങൾക്ക് ഹേറ്റേഴ്സ് ആവാൻ വേണ്ടിയിട്ടുള്ള ചാൻസസ് നല്ലപോലെ ഉണ്ട്. അപ്പോൾ ഈ ഒരു സംഭവം ഇത് എവിടെ എത്തും എന്നുള്ള സംഭവം അറിയില്ല. ഇനി സ്‌മൃതി കേസായിട്ട് മുന്നോട്ട് പോകുമ്പോൾ എന്താണെന്നുള്ള അറിയില്ല. നമുക്ക് വരുന്ന കാര്യങ്ങളിൽ അതിൻ്റെ അപ്ഡേറ്റ്സ് നമുക്ക് കാണാൻ വേണ്ടി പറ്റും എന്താണെന്നുള്ളത്. അപ്പോൾ ഇനിയെങ്കിലും jesna salim ഇതേപോലുള്ള മണ്ടത്തരങ്ങളും വിഡ്ഢിത്തരങ്ങളും നിങ്ങൾ പറയാതിരിക്കുക. നിങ്ങൾ നിങ്ങളുടെ സ്വന്തം കുഴി തന്നെയാണ് നിങ്ങൾ തോണ്ടിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ചെയ്യുന്ന ഒരു ആർട്ടിൽ നിങ്ങൾ കൂടുതൽ മെച്ചപ്പെടുത്താൻ വേണ്ടി നോക്കുക. ആരെങ്കിലും നിങ്ങളുടെ ആ ഒരു ചെയ്യുന്ന ഒരു കലാരൂപത്തിനെ വിമർശിക്കുന്നുണ്ടെങ്കിൽ അത് ഒന്നുകൂടി മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ട് ഇതേപോലുള്ള സമയങ്ങൾ ഉപയോഗിക്കുക. അപ്പോൾ അത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.